എന്താ ജോൺസേട്ടാ വിശേഷം?
നല്ല വിശേഷം. ഞങ്ങളെ ഇവിടെ കറണ്ട് ഇല്ല, അതാണ് ആകെ ഒരു ചേഞ്ചസ്. എന്ത് പറ്റി? ആകെ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ
രൂപത്തില് ഭാവത്തിലൊക്കെ ഭയങ്കര
ഈ സാധാരണ ആൾക്കാരൊക്കെ വിചാരിക്കുന്നതേ ഈ ദൈവം ഇതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം നടക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഏ ഏ, ഏ. ഉം, ഉം. ഈ മാറ്റം അങ്ങനെ ഒന്നാണ്, ആകെ മാറ്റം.
നമ്മുടെ മാറ്റം എന്ന് പറയുന്നത് ദൈവമാണ് മാറ്റുന്നത്.
അത് ശരി, നമ്മൾ മാറ്റിയതല്ല.
നമ്മളൊരിക്കലും ഇവിടെ മാറ്റിയതല്ല.
അപ്പൊ ഈ താടി
താടി മുടിയൊക്കെ ദൈവത്തിന്റെ, ദൈവം പറയാണ് നമ്മളോട് നീ മുടി വളർത്തണം എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യാണ്.
ഉം. അങ്ങനെയാണ്.
ചിലര് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ജീവിതത്തില് ചില മാറ്റങ്ങൾ വരുന്നത് അറിയുന്നില്ല.
ഉം. ഉം, ഉം. അത് ശരി.
അത് ഒരു നിരീശ്വരവാദി ആയാലും ദൈവം അറിയാതെ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഒരു ദൈവിക പ്രവൃത്തിയുണ്ട്.
ആ. ഉം. ഉം.
അതായത് ഈ പ്രപഞ്ചമുണ്ടായത് വചനത്തിൽ നിന്നാണ്.
ഉം.
പ്രപഞ്ചം മുഴുവനും ഉണ്ടാക്കിയിരിക്കുന്നത് വചനത്താലാണ്.
ഉം.
പക്ഷെ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് ഇപ്പം ഒരു ദൈവത്തിൻ്റെ ചിന്തയാണ്, ചിന്തയാണല്ലോ വച ശബ്ദമായി വരുന്നത്.
ഉം. ഉം. അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്നാണ് അതായത് പ്രവൃത്തി കർമ്മം അല്ല വരുന്നത്, ആദ്യ ചിന്തയാണ്.
ഉം.
ആ ചിന്തയിൽ നിന്നാണ് ശബ്ദം വരുന്നത്.
അതെ.
അപ്പോൾ ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്ന്, വചനത്തിൽ നിന്നാണ് സകല സൃഷ്ടികളും ഉത്ഭവിക്കുന്നത്.
ഉം. ഓക്കെ.
പക്ഷെ മനുഷ്യൻ മാത്രം അങ്ങനെയല്ല.
ആ, മനുഷ്യൻ പിന്നെ എങ്ങനെയുണ്ടായി?
മനുഷ്യൻ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നല്ല ഉണ്ടാവുന്നത്, ദൈവത്തിൻ്റെ ശബ്ദത്തിൽ നിന്നല്ല ഉണ്ടാവുക.
ഉം. ആ.
ദൈവത്തിൻ്റെ ജ്ഞാന ജ്ഞാനത്തിൽ നിന്ന്, ജ്ഞാനം കൊണ്ടാണ് ദൈവം അവനെ ഉണ്ടാക്കിയത്. അത് ദൈവത്തിന് തുല്യം.
ഓ, അത് ശരി.
മനസ്സിലായില്ലേ?
ഉം.
ദൈവത്തിനേക്കാളും മുകളിലല്ല താഴെയല്ല, ഒപ്പത്തിനൊപ്പം.
ഒപ്പത്തിനൊപ്പം.
അപ്പൊ അവനെ മുകളിലെന്ന് വെച്ചിട്ടില്ല താഴെ.
കറക്റ്റ്.
അതുകൊണ്ട് ദൈവം സ്നേഹമാണ്.
ഉം.
ദൈവം വലിയൊരു അധികാരിയായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഞാൻ വലിയവനാണ് നീ താഴെ നിൽക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ഉം. ഉം.
ദൈവത്തിന്റെ ഷോൾഡർ ലെവലിലാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇത്ര വലിപ്പ വ്യത്യാസം ഉണ്ടാവില്ലെന്ന്.
ഇത്ര ദിവസം ഉണ്ടാവില്ല. ആ പക്ഷെ നമ്മളത് അറിയുന്നില്ല.
ഉം.
മനസ്സിലായേ? നമ്മളാ യാഥാർത്ഥ്യം
അപ്പോ എനിക്ക് ഒരു ചെറിയൊരു സംശയം, അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നാ മതി.
പറഞ്ഞുതരാം. ഓക്കെ.
ഈ സത്യത്തില് മനുഷ്യനെ ദൈവം എന്തിനാ സൃഷ്ടിച്ചത്?
മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുക സൃഷ്ടിച്ചിട്ട് സൃഷ്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവ ദൈവം ആരാണെന്ന് ആർക്കും അറിയുന്നില്ല.
ഇല്ല. ആ.
ഇപ്പൊ ദൈവ സൃഷ്ടികളെ ആദ്യം ഉണ്ടാക്കിയത്.
ഉം, അതെ
അതായത് ശബ്ദം എന്ത് സംഭവം, ദൈവത്തിന്റെ ചിന്ത സൂര്യനായി ചന്ദ്രനായി വെളിച്ചായി അങ്ങനെ അങ്ങനെ പരിണാമങ്ങൾ സംഭവിക്കുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ശരി ശരി.
ഏ അങ്ങനെ പരിണാമങ്ങളിലൂടെ വന്നു.
ആ.
പിന്നെ ഭൂമുഖത്ത് സസ്യങ്ങളുണ്ടായി. സസ്യമാണ് മൃഗമാവണത്, മൃഗമാണ് മനുഷ്യനാവുന്നത്.
ഉം. ഉം. എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മൃ ഇല്ല വേണ്ട, പിന്നെ ശാസ്ത്രം അങ്ങനെ തന്നെയാണ് പറയുന്നത്, പരിണാമങ്ങളിലൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല.
അതായത് അതിൻ്റെ അർത്ഥം ദൈവത്തിന്റെ ശബ്ദം ജീ മാംസം ധരിക്കുകയാണ്, ജീവനുള്ളതായി വരണം.
ഉം. ഉം.
ഒരു ശബ്ദത്തിനാണ് ജീവനുണ്ടാകുന്നത്,
ഉം. അല്ല, അപ്പൊ മനുഷ്യൻ എങ്ങനെ ഏഹ്, സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ജ്ഞാനത്താലാണ് ഉണ്ടായത്.
ഉം.
ജ്ഞാന അതായത് ആ ദൈവം അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഈ സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങൾക്കും ഭൂമിക്കും ഒക്കെ
അതെന്തിനാണ് സൃഷ്ടിച്ചത്?
തിരിച്ചറിവുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
ഭൂമിക്ക് ജീവനുണ്ട്. നമ്മുടെ ഷേപ്പ് ഇങ്ങനെ, ഭൂമിയുടെ ഷേപ്പ് അങ്ങനെ, സൂര്യൻ അങ്ങനെ, കാലകൃതികൾക്കൊക്കെ വായുവിന് വെള്ളത്തിനൊക്കെ ജീവനുണ്ട്, അവർക്ക് ബോധമുണ്ട്.
അതെ. ഉം. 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 ഉം.
മനസ്സിലായില്ല? പക്ഷെ നമ്മുടെ വിചാരത്തിൽ അതിനൊന്നും ബോധമില്ല, ഒരു പദാർത്ഥമായിട്ടാണ് കാണുന്നത്.
ഉം.
ദൈവത്തിന്റെ മുമ്പിൽ ഇതൊക്കെ ജീവജാലങ്ങളാണ്, നമ്മളടക്കം.
ഓക്കെ. ഉം. അപ്പൊ നമ്മള് ചോദിച്ചാലേക്ക് ആ.
അപ്പോ അപ്പൊ ഞാൻ പറയണത്, അപ്പൊ ഇവിടെ മൃഗമായിരുന്ന അവസ്ഥയിൽ നിന്നിട്ട് ഈ ദൈവം സൃഷ്ടിച്ച ജീവപ്രകൃതികൾക്കൊക്കെ ദൈവം ആരാണെന്ന് മനസ്സിലാവുന്നില്ല.
ഉം. ഫോണടിക്കുന്നത് നോക്കിട്ടോ. ആ. ഉം.
ദൈവം ആരാണെന്ന് മനസ്സിലാവണ്ടേ?
ഉം.
അപ്പൊ ദൈവം മനുഷ്യരൂപത്തിൽ വരികയാണ്.
ഓ.
ആ, അതാണ് ജ്ഞാനതുല്യം ദൈവം.
ഉം. തീർച്ചയായിട്ടും. അല്ല, എനിക്ക് ഞാൻ അറിയണ കാണിച്ചാലേ, നമ്മളൊരു മനുഷ്യൻ ജനിച്ചു വരുമ്പോഴേ ആ മനുഷ്യൻ ജനിച്ചില്ലെങ്കിൽ അവന് കുഴപ്പമൊന്നുമില്ല.
മനസ്സിലായില്ല?
പക്ഷെ ജനിച്ചു വരുമ്പോൾ അവന് വളരെ പ്രതിസന്ധികൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനൊരിക്കലും വിചാരിച്ച പോലെ അവനാവുന്നില്ല. ഇപ്പൊ നമ്മളൊരു കല്യാണം കഴിച്ചൊരു മക്കളെ ഉണ്ടാക്കിയാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ മക്കൾ വരണമെന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതം പോകുന്നില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതം പോവില്ല. നമ്മളൊരു ജന്മം കൊടുത്ത ആ ജന്മം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പോവില്ല.
ഇതെന്താ,
അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേ നമ്മൾ ഈ ജന്മം ജനിക്കുന്നതാണോ ജനിക്കാതിരിക്കുന്നതാണോ കൂടുതൽ നല്ലത്?
ജനിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
ആ.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് പലരും മനസ്സിലാക്കാതെ ഈ ജീവപ്രകൃതികളില്
ഉം. ഉം.
ജീവപ്രകൃതികളില് മനുഷ്യൻ മനുഷ്യനാണ് ഏറ്റവും ഉയർന്ന ശക്തി, ദൈവത്തിന്റെ തുല്യതയുള്ളത്.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായും അതൊക്കെ സമ്മതിച്ചു.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുല്യതയുള്ള ദൈവം നമ്മളെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചു ഇങ്ങനെ ആ അത് തിരിച്ചറിയാതെ ജീവിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുന്നത്.
ഉം. അതാണ് ചോദ്യം. ഉം.
ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം സൃഷ്ടിച്ച ജീവപ്രകൃതികളിൽ നമ്മൾ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ മൃഗങ്ങളെക്കാൾ വലിയവരല്ല.
ഉം.
മൃഗങ്ങൾക്കും സൃഷ്ടി മറ്റു പ്രകൃതികൾക്കൊക്കെ സ്വയം പര്യാപ്തതയുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ അറിയാം, മക്കളെ ഉണ്ടാക്കാൻ അറിയാം, മക്കളെ വളർത്താൻ അറിയാം, മരണഭയമില്ല.
ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ. അല്ല, സസ്യങ്ങൾ സ്വയം ആഹാരം പാകം ചെയ്യുന്നു, അവര് ജീവൻ നിലനിന്ന് പോകുന്നു.
ഇനി നമ്മൾ ആ ആ ഒരു സ്വയം പര്യാപ്തതയുണ്ട്.
നമുക്കതില്ല.
സ്വയം പര്യാപ്തതയില്ല, നടക്കാൻ അറിയുന്നില്ല, എന്ത് ഭക്ഷണം കഴിക്കുന്ന അറിയുന്നില്ല, എങ്ങനെ ജീവിക്കുന്ന അറിയുന്നില്ല.
അതെ അതെ, മനുഷ്യനതില്ല. അതുകൊണ്ടാ ചോദിച്ചത്. അതെ, നമ്മളെന്തോ ഭയങ്കര ബുദ്ധിമാന്മാരാന്ന് പറയണെങ്കിലും നമ്മള്
ശ്രദ്ധിച്ചു. ഇനി ഇന്ദ്രിയബലം എടുക്കാന്ന് വിചാരിക്കാം.
ഏ,
മൃഗങ്ങൾക്ക് രാത്രി കണ്ണാണോ ഇത് മറ്റേ ഈ ശ്വാസം എടുക്കുകയാണെങ്കിൽ അവർക്ക് സ്മെല്ല്, അത് ഒരു ഉറുമ്പിൻ്റെ കഥ ഞാൻ പറയാം.
ഉം. ആ. ഉം.
ഒരു ഉറുമ്പിന് ഒരു കിലോമീറ്റർ ദൂരെ ഒരു ബെല്ലത്ത് വെച്ചാൽ മണത്ത് കണ്ടുപിടിക്കാൻ കഴിയും.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അത്രയും ഘ്രാണശക്തിയാണ്.
അതെ
കേൾവിശക്തി എടുക്കുകയാണെങ്കിൽ മനുഷ്യന് ഇരുപത് ഹെർട്സ് തൊട്ട് ഇരുപതിനായിരം ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസിയുള്ള തരംഗങ്ങളെ കേൾക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. ഉം. ഉം.
നമുക്ക് ഭൂകമ്പം വന്നാൽ അവർക്കൊക്കെ തിരിച്ചറിയും, നമുക്ക് മിഷൻ വെച്ച് നോക്കണം.
ഓക്കെ, അപ്പൊ മനുഷ്യൻ ഇതൊക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ ദുർബലനാണ്.
ഞാൻ ചോദിക്കുന്നതേ അല്ല,
പിന്നെ ഒരു അടി അടിച്ചു ജോൺസൺ, ഒരു അടി അടിച്ചു വിചാരിക്കുക, ഏഹ് ഒരു അടി അടിച്ചു വിചാരിക്കുക.
ഉം, ഉം.
ആ അടി അടിച്ചു കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക് അടിച്ച സമയത്തെ വേദനയുള്ളൂ, നമ്മളെ സംബന്ധിച്ച് നിലനിൽക്കാണ്.
ചെക്ക് ചെയ്യ്. ഉം. അല്ല, ഞാൻ ചോദിക്കുന്നതേ, അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയില് മനുഷ്യനെ ഈ സൃഷ്ടി കൊണ്ടേ ജന്മം എടുക്കാതിരിക്കുന്നതാണോ എടുക്കണതാണോ നല്ല?
എടുക്കണതാണ് നല്ലത്. പക്ഷെ അത് നല്ല മാതാപിതാക്കൾ നമ്മളൊക്കെ ഗൈഡ് ചെയ്യാനായിട്ട്, നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് പറഞ്ഞു തരാൻ നല്ല ഗുരുക്കന്മാർ വേണം.
ഉം, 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 ഉം. ഇതെന്താ പറയാ, നമ്മളെ ലോകത്തിൽ പല രാജ്യങ്ങൾ, ആഫ്രിക്കയിൽ, ഇപ്പൊ ഉഗാണ്ടയിൽ, എത്യോപ്യയിൽ, കെനിയയിൽ, അല്ലെങ്കിൽ പാലസ്തീനിൽ, നമ്മുടെ ആദിവാസികളിൽ, ആൻഡമാനിൽ, പല സ്ഥലത്തും മനുഷ്യന്മാര് ജനിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, പല തരത്തിൽ പല തരത്തിൽ വികസനം ഇല്ലാണ്ട് വികസനം ഇല്ലാണ്ടൊക്കെയാണ്.
എന്തിനാണ് ജീവിതത്തിന്റെ ലക്ഷ്യം? ഉണ്ട്.
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഓരോ മനുഷ്യനും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുന്നുണ്ട്. അപ്പൊ ആ മനുഷ്യൻ ജനിച്ചില്ലെങ്കിൽ അവന് ഇത്ര പ്രശ്നമുള്ളൂ. പക്ഷെ ജനിച്ചു കഴിഞ്ഞാൽ അവന് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല, ഒരു സമാധാന ശാന്തി ഉണ്ടാവുന്നില്ല എന്ന്.
അപ്പൊ
വളരെ ഒരു പതിനായിരക്കണക്കിന് ആളെടുത്ത ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ആറോ ശതമാനം ആളുകൾക്ക് സമാധാനമുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഇത്തരം അവസ്ഥയിൽ നമുക്ക് ജനിക്കാതിരിക്കലല്ലേ നല്ലത്.
അല്ല, ജ- ജന്മം എന്ന് പറയുന്നത് മനുഷ്യ ജന്മത്തിലേക്ക് ഒരു മനുഷ്യനെ എത്തിച്ചേരാന്ന് പറഞ്ഞാൽ തന്നെ അല്ല വലിയ കഷ്ടത എന്ന് പറഞ്ഞല്ല.
വലിയൊരു കഷ്ടം.
അതായത് ഈ പ്രകൃതിയിലൊരു ഒരു നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോഴേ മനുഷ്യനല്ല ആദ്യം ഉണ്ടാവുന്നത്, ഭൂമിയാണ് ആദ്യം ഉണ്ടാവുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഭൂമി പരിണമിച്ചിട്ടാണ് ഭൂ പദാർത്ഥമാണ് എന്തായി തീരുന്നത്, ജീവ സസ്യജാലങ്ങൾക്ക് വേണ്ട.
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശാ ഞാൻ പറയുന്നത് ശാസ്ത്രമാണ്.
ശാസ്ത്രം പറയുന്നത് ഇതുവരെ തെളിയിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
ശാസ്ത്രത്തിന് നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ശാസ്ത്രം തെളിയിച്ചു. കാരണം എന്താണെന്നറിയാം?
തെളിയിച്ചിട്ടില്ലേ?
അല്ലല്ല, നിങ്ങളുടെ അറിവില്ലായ്മയാണ്.
ഉം.
മനുഷ്യനെ പരിണാമത്തിലൂടെ ഉണ്ടായിന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഡാർവിനാണ്.
ഇല്ല, അതൊന്നും ശരിയാന്ന് നമുക്ക് ഉറപ്പില്ലാന്ന്.
അല്ല, അത് കേക്ക്, ഞാൻ പറയണ കേക്ക്. അല്ല അല്ല അല്ല, ഡാർവിൻ പറഞ്ഞതിന്റെ അടിസ്ഥാനം.
ഉം. ഒരു സെക്കൻഡ്, തൽക്കാലം ഒന്ന് പോസ് ചെയ്ത് നിർത്തി. അപ്പോൾ ഞാനേ ഞാൻ ചോദിക്കണ വെച്ചാലേ, നമ്മള് ഈ- ഞാൻ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ധാരണയിൽ എന്തായാലും ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം, ഉം,
അതിലൊന്നും തർക്കമില്ല. അപ്പൊ അതില് ഒരിക്കലും പരിണമിച്ച് മനുഷ്യൻ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇതുണ്ടായിരുന്നോ എനിക്ക് അതിലങ്ങനെ ഒരു ബോധ്യമില്ലാണ്.
ആ,
പിന്നെ തനിയെ ജീവൻ ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ വിശ്വാസമാണ്, അത് ശരിയാണോന്നില്ല. പക്ഷെ എൻ്റെ ഇന്നത്തെ ബോധ്യത്തിൽ അങ്ങനെയാണ്. പക്ഷെ എനിക്കറിയേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഈ ഈ വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യനുള്ള ഈ കഷ്ട ദുരിതങ്ങളുണ്ടല്ലോ.
ഉം,
കാരണം നമ്മൾ ജനിച്ച് കഴിഞ്ഞ മരണം വരെ ഒരു മനുഷ്യന് ഒരു ഒരു എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു എഴുപത് വയസ്സ് പോസ് ചെയ്ത്.
ഉം, ഉം. അല്ല, എല്ലാ കാര്യങ്ങളും ഉം,
അപ്പോ അല്ല, ഒരു മിനിറ്റ്, ഞാൻ എന്താ വെച്ചാലേ, ഞാൻ ഞാൻ നമ്മള് നമ്മളിവിടെ കണ്ടമാന കടയില, നമ്മുടെ കടയിൽ നമ്മൾ മുപ്പത്തിനാല് വർഷമായിട്ട് കട, അതിക്ക് മുന്നേ നമ്മളൊരു പത്തിരുപത് കൊല്ലം സെയിൽസ്മാനായിട്ട് പോയിട്ടുള്ള, അപ്പൊ പലതരത്തിലുള്ള കട കടക്കാരെ, സ് തൊഴിലാളികളെ, നമ്മൾ എല്ലാ വിധത്തിലുള്ള ജോലിക്കാരായിട്ട് ബന്ധമുള്ള ആളാണ്.
ജീവിതങ്ങൾ.
പിന്നെ നമ്മുടെ കടയിൽ വരുമ്പോൾ പലതരത്തിലുള്ള ആളുകൾ വരാം, നമ്മളെല്ലാവരുമായിട്ട് സംസാരിക്കാറുണ്ട്. ഇപ്പൊ നമ്മളെ പോലെ തന്നെ നമ്മളെല്ലാവരുമായിട്ട് ഏത് വിഷയത്തിലും നമ്മൾ സംസാരിക്കുകയാണ്. സാധനം മേടിക്കാൻ വരുന്നവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്. ഒരു നൂറാൾ വരികയാണെങ്കിൽ ഒരു തൊണ്ണൂറാളും നമ്മളായിട്ട് സംസാരിക്കാൻ വരുന്ന ഒരു ഫ്രണ്ട്സാണ്.
ഉം.
അവർ സാധനം മേടിക്കാൻ നമ്മുടെ കടയുടെ പ്രത്യേകത.
അതെ.
അപ്പൊ അങ്ങനെ ഇതിൽ എനിക്ക് ഓരോ ആളുകളും അവരുടെ ഓരോ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. അപ്പൊ നമ്മളിതൊക്കെ നമ്മുടെ ബുദ്ധിക്ക് അറിവിനനുസരിച്ച് പറഞ്ഞു കൊടുക്കാം. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഒരു അൻപത് വയസ്സ് വരെയുള്ള മനുഷ്യൻ ജനിച്ചാലേ അവന് ഏതോ ഒരു കാലഘട്ടത്തിൽ കുറച്ച് സന്തോഷം ഉണ്ടായിരിക്കും. പക്ഷെ ബാക്കി സമയം അവന് നിരാശയും കഷ്ടം ദുരിതമാണ്. ഈ അവസ്ഥയിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവാനായിട്ട്, ശാന്തി ഉണ്ടാവാനായിട്ട്, സന്തോഷം ഉണ്ടാ അതിനെന്തെങ്കിലും വല്ല ബുദ്ധി ഐഡിയ ഉണ്ട്? അതാണ് എനിക്ക് അറിയേണ്ടത്.
അതിന് ഐഡിയ ഉണ്ട്.
ആ ആ
മനുഷ്യൻ, ഞാൻ ഒരു കാര്യം പറയാം, മനുഷ്യന്റെ എല്ലാ ദുഃഖങ്ങളുടെയും അടിസ്ഥാന കാരണം അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്.
ആ പറഞ്ഞു. ആ ആ
കാരണം മനുഷ്യൻ സ്വയം പര്യാപ്തനല്ല.
ആ
എങ്ങനെ ജീവിക്കണം ഈ ലോകത്ത് സന്തോഷത്തോടും സമാധാനത്തോടും ഐശ്വര്യങ്ങളോടും കൂടെ എങ്ങനെ ജീവിക്കാൻ അറിയുന്നില്ല.
ഈ അറിവ് എങ്ങനെ ഉണ്ടാവും?
ആ അറിവ് ഒന്നെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി വെക്കണം. കാരണം നമ്മുടെ ഉള്ളിൽ ഈ എല്ലാ അറിവും ഇരിക്കുന്നുണ്ട്.
അല്ല, എത്ര വയസ്സിൽ ഇത് അറിവ് വരിക? അത് കാരണം അറിയാം, സാധാരണ മനുഷ്യന്മാർ പത്ത് ഇരുപത്തെട്ട് വയസ്സ് വരെ കല്യാണം കഴിഞ്ഞ മുന്നേ പിള്ളേർ ഓടിച്ചാടി നടന്നു, കല്യാണം കഴിച്ച് മക്കളുണ്ടായി, കുട്ടികളുണ്ടായി, ഒരു രണ്ട് മൂന്ന് കിടാങ്ങൾ.
ഇപ്പൊ നമ്മളോട് നമ്മളോട് അല്ല, അത് നമ്മളെ
ഇതിനൊക്കെ ശേഷം അറിവ് വന്നിട്ട് കാര്യമില്ല. ചെറുപ്പം തൊട്ടാ നമുക്ക് അറിവ് വരണ്ടേ? നമുക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ അറിവ് വരുന്നില്ല, ഒരു ഇരുപത് വയസ്സിനും അറിവ് വരുന്നില്ല.
അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത്
കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടായി, ആകെ കഷ്ടം ദുരിതം, നമ്മളാകെ പെട്ട് ചങ്ങലക്കെട്ടിൽ പെട്ടിട്ട് അറിവ് വന്നിട്ടിപ്പോ ഇപ്പൊ നമ്മുടെ ഈ പ്രായമില്ലേ, ഈ പ്രായത്തിൽ അറിവ് വന്നിട്ട് ആ ജാതി അറിവുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയോജനം?
അതിന്റെ കാരണം കഥകിലൊക്കെ കയറിയാൽ കൈകാലും പേരില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോ അറിവ് നമുക്ക് ഈ പ്രായത്തിൽ കിട്ടിയിട്ട് കാര്യമില്ലെന്ന്, ചെറുപ്പത്തിൽ വളരെ ചെറുപ്പത്തിൽ കിട്ടിയല്ലേ കാര്യമുള്ളൂ.
അല്ല, അത് ജോൺ ചേട്ടൻ പറഞ്ഞത് ഒരു സത്യമാണ്, ഒരു വസ്തുതയാണ്.
ആ ആ ഉം ഉം ഉം
എന്താ കാരണം എന്നറിയോ? സകല മനുഷ്യരും നോക്കുന്നത് ഈ ലോകം എങ്ങനെ പോകുന്നു എന്നനുസരിച്ചാണ്, നമ്മുടെ സമൂഹം എങ്ങനെ പോകുന്നു.
ഉം
ആ സമൂഹം പോകുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തുന്നത് കൊണ്ടാണ് എല്ലാവരും പോയി വലിയ കുഴിയിൽ ചെന്ന് ചാടുന്നത്.
ഉം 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 ഉം.
തിരിഞ്ഞു നിന്ന് എന്തുകൊണ്ട് ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനും എങ്ങനെ എനിക്ക് സന്തോഷം കിട്ടാം, എങ്ങനെ എനിക്ക് സമാധാനം ഉണ്ടാക്കാം, എൻ്റെ ജീവിതം എങ്ങനെ ക്രമപ്പെടുത്തണം, അതിന് ഐഡിയ എന്ന് പറയുന്നത്
അല്ല, എന്താണ് ഒരു ഐഡിയ? അതാ ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ അനുഭവത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധി ഉണ്ടോന്ന്. കാരണം അറിയാ.
ബുദ്ധി ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്.
ആ പറയും. കാരണം ഉം
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടുള്ള, അനുഭവിക്കാൻ കഴിയാ സാധാരണ ആൾക്കാർ അനുഭവിക്കാൻ കഴിയാത്ത ആനന്ദം, സന്തോഷം, സമാധാനം ലഭിക്കുന്ന വഴികളുണ്ട്.
ഉം ഉം ഉം.
ആ വഴി നമ്മൾ അന്വേഷിച്ച് പോകാത്തത് കൊണ്ടാണ് അതിനുള്ള കാരണം ഇത്രയേ ഉള്ളൂ.
അല്ല നമ്മളെ
അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഉം
ആ സാദൃശ്യത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ജോൺ ചേട്ടൻ സഞ്ചരി ജീവിക്കുന്നതും നടക്കുന്നതും.
ഉം ഉം
ഞാൻ നേരത്തെ പറഞ്ഞു, മൃഗങ്ങളെക്കാളും നമ്മൾ വളരെ സ്വയം പര്യാപ്തയില്ല, നമുക്ക് അറിവില്ല.
ഉം. അതെ, ഇല്ല ഇല്ല. ഉം
പക്ഷേ ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ ജ്ഞാനത്താലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, വചനത്താലല്ല.
ഉം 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 ഉം
അപ്പോൾ ആ ജ്ഞാനം നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം.
പക്ഷേ അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് ഓർമ്മശക്തി തന്നത്.
അല്ല ഇപ്പോഴത്തെ അല്ല.
അതായത് ഒരു മിനിറ്റ് മിനിറ്റ് ഓർമ്മശക്തി തന്നത്.
ഉം ഉം
ഈ ഓർമ്മശക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം തന്നോട് തന്നെ ചോദിച്ചുകൊണ്ടാണ് മനുഷ്യൻ നടക്കുന്നത്, ഇരിക്കുന്നത്.
ഉം, ഉം,
നമ്മൾ ഭൂമിയിൽ വന്നു കുറെ അറിവുകൾ പഠിക്കുന്നു, അത് ഓർമ്മയിൽ സൂക്ഷിക്കുന്നു, അത് വീണ്ടും എടുത്ത് പ്രയോഗിക്കുന്നു.
ഉം, ഉം, ഉം,
ഇതാണ് മനുഷ്യനെ മറ്റുള്ള ജീവപ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
ഉം,
അതിൻ്റെ അർത്ഥം സ്വയം സംസാരിച്ചുകൊണ്ടാണ് ജോൺ ചേട്ടനും ഞാനും ഈ ലോകത്ത് ജീവിക്കുന്നത്.
ഉം,
അപ്പോൾ നമ്മൾ സൃഷ്ടാവ് എന്തിനു വേണ്ടിയാണ് സ്വയം സംസാരിക്കാനുള്ള ഒരു കഴിവ് നൽകിയത് എന്നുള്ളതാണ്.
ഉം, ഉം,
പക്ഷെ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലോകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും.
ഉം,
ഈ എങ്ങനെ ജീവിക്കണം പഠിക്കുന്നതും എന്നാണ്. പക്ഷെ നീ ലോകത്തിലേക്കല്ല നോക്കേണ്ടത്, നിന്റെ ഉള്ളിൽ തന്നെ ജ്ഞാനം ഇരിക്കുന്നുണ്ട്.
ഉം.
നിന്റെ ഉള്ളിലേക്ക് നീ തിരിഞ്ഞാൽ നിനക്ക് എന്ത് കിട്ടും? ഈ ലോകത്ത് എങ്ങനെ സന്തോഷത്തോടും സമാധാനത്തോടും ഐശ്വര്യത്തോടും ജീവിക്കാമെന്ന്
ഇവിടെ പക്ഷേ നമ്മളൊരു ഇരുപത്തി ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ചിന്തിക്കുന്നില്ല, പിന്നെ അമ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ചിന്തിക്കുന്നില്ല എന്ന്.
മരിച്ചിട്ടും ജീവിക്കുക അവിടം വരെ ചിന്തിക്കുന്നില്ല.
അപ്പോ സത്യത്തില് എന്തോ ഒരു എട്ടുകാലി വലയിൽ പെട്ട പോലെയാണ് മനുഷ്യൻ പെട്ട് കിടക്കണ അവസ്ഥ.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനും ലോകത്തിന്റെ പോലെ പോലെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തായിത്തീരുന്നു.
ഉം, ഉം,
നമ്മളിപ്പോ തുടക്കത്തിലേക്ക് വന്നു.
ഉം,
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ എന്ത് ചോദ്യം ചോദിച്ചത് അത് ദൈവത്തിന്റെ തീരുമാനമാണ്, തെരഞ്ഞെടുപ്പാണ്.
ഉം,
അതായത് ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഒരു എൺപത്താറില് ഒരു ധ്യാന ധ്യാനം കൂടാൻ പോയി.
ഉം,
ആ ധ്യാനത്തിൽ വെച്ച് ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ എന്നെ സ്വയം ആ സൃഷ്ടാവിനെ കണ്ടുമുട്ടാനും തിരിച്ചറിയാനുള്ള ഒരു അവസ്ഥ ഉണ്ടായി. ആ അനുഭവം പറഞ്ഞ മനസ്സിലായി, അത് എൺപത്താറിലാണ് സംഭവിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പൊ എൺപത്താറിലുണ്ടായ അനുഭവം ദൈവമായിട്ട് ബന്ധം, അത് ദൈവത്തിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പാണ്.
ഉം, ഉം,
മനസ്സിലായി? നമ്മൾ ആരും എന്ത് വിചാരിച്ചാലും കാര്യമില്ല.
ഉം,
അപ്പൊ അങ്ങോട്ട് തീരുമാനിക്കണം എന്തെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മുടി വളർത്തിയത് എൻ്റെ ഇഷ്ടത്തിനുണ്ടാവും കേട്ടാ.
ഉം.
ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല നടപടികളുടെ പിന്നാമ്പുറങ്ങളിലെ ആള് ഒരു തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം, ഉം,
ആ തീരുമാനപ്രകാരം അതിന്റെ സൗന്ദര്യം, അദ്ദേഹത്തിന്റെ ദൈവത്തിന്റെ കർമ്മ കൈകളുടെ സൗന്ദര്യം, അല്ലെങ്കിൽ ദൈവം ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മങ്ങളുടെ സൗന്ദര്യം കാണാനായിട്ട് നമുക്ക് കഴിയണമെങ്കിൽ അദ്ദേഹം തന്നെ ഒരു തീരുമാനം എടുക്കണം.
ഉം, ഉം, Rupees one hundred ninety-nine received on PhonePe. Thank you.
അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് നല്ല വഴികാട്ടികൾ കിട്ടണം, ഗുരുക്കന്മാർ.
ഓക്കെ. അപ്പൊ എന്തായാലും ഇത്രയും നേരം ജോയന്റെ അറിവ് പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
സണ്ണി സണ്ണി സണ്ണി
ആ അല്ല, സണ്ണിയേട്ടൻ ഏഹ് എന്താ പറയാ, വളരെ അറിവ് പകർന്നു തന്നതിന് വളരെ. അപ്പോൾ സണ്ണിയേട്ടൻ ഇനിയും കൂടുതൽ കൂടുതൽ അറിവുകൾ ഞങ്ങൾക്ക് പകർന്നു തരാൻ ഞങ്ങളുടെ കടയിലേക്ക് വരിക. ഞങ്ങളൊക്കെ അറിവുള്ളവരായി മാറട്ടെ.
ആധ്യാത്മികമായിട്ട് നമ്മൾ ആത്മാവിൽ വളരാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ അറിവ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. ഇനിയും കൂടുതൽ അറിവുകൾ സ്വീകരിക്കാൻ തയ്യാറാണ് ഇവിടെ. അപ്പൊ എപ്പോഴും സ്വാഗതം.
എപ്പോഴും സന്തോഷവും സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര് എന്നെ സമീപിച്ചാൽ നമുക്കതിനുള്ള വഴി പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ വളരെ വളരെ സന്തോഷം, വളരെ വളരെ നന്ദി കേട്ടാ.
Okay, thank you, thank you.
Okay
ദൈവം അനുഗ്രഹിക്കട്ടെ.
ചേട്ടൻ.